ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇംഗ്ലീഷ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് നിങ്ങൾ. ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് റൈറ്റപ്പ്, Narration, Speech, ഇത് മൂന്നും എങ്ങനെയാണ് എഴുതേണ്ടത്, എന്താണ് ഇത് മൂന്നും തമ്മിലുള്ള വ്യത്യാസം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ മൂന്ന് കാറ്റഗറിയിലും വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണ് എന്നാണ്. അതിലേക്ക് പോകുന്നതിന് മുൻപേ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാ സബ്ജക്റ്റുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിവിഷൻ വീഡിയോകളും സ്റ്റഡി ടിപ്സും ഒക്കെ ഞങ്ങൾ നൽകും. തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോകൾ ഇനി ഇന്നും നാളെയൊക്കെ ആയിട്ട് വരും. തീർച്ചയായിട്ടും നിങ്ങൾ കാണണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി വേഗം കാര്യത്തിലേക്ക് കടക്കാം. എന്താണ് റൈറ്റപ്പ്, എന്താണ് Narration, എന്താണ് Speech? ഏറ്റവും ആദ്യം റൈറ്റപ്പും നറേഷനും. റൈറ്റപ്പും നറേഷനുമാണ് ഏറ്റവും ആദ്യം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം കുട്ടികൾക്ക് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്ന രണ്ട് സംഗതികളാണ് റൈറ്റപ്പും നറേഷനും. ഓക്കെ, റൈറ്റപ്പും നറേഷനും 7 മാർക്കിനാണ് ചോദ്യം വരിക. രണ്ടും എഴുതേണ്ട രീതി ഡിഫറൻ്റ് ആണ്. എന്താണ് ഇത് നമ്മളുടെ വ്യത്യാസം എന്ന് മനസ്സിലാകാൻ വേണ്ടി വളരെ ചെറിയ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. വളരെ ചെറിയ ഒരു എക്സാമ്പിൾ പറയാം, ഒന്ന് ശ്രദ്ധിച്ച് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒറ്റ മിനിറ്റ് കൊണ്ടത് കഴിയും. നിങ്ങളൊരു ദിവസം ബസ് സ്റ്റോപ്പിൽ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് റോഡിൽ ഒരു 20-21 വയസ്സോ പ്രായമുള്ള ഒരു യുവാവ് മദ്യപിച്ച് ലഹരി ഉപയോഗിച്ചുകൊണ്ട് എന്തൊക്കെയോ പരാക്രമങ്ങൾ കാണിച്ചു കൂട്ടുന്നു, ബഹളം വെക്കുന്നു. അങ്ങനെ ഒരു കാഴ്ച നിങ്ങൾ കാണുകയാണ്. ആളുകൾക്ക് ശല്യമുണ്ടാക്കുന്ന രീതിയിൽ ബഹളം വെക്കുന്ന ഒരു കാഴ്ച നിങ്ങൾ കാണുകയാണ്. ഈ സമയത്ത് പോലീസ് വരുന്നു, ആ പയ്യൻ ഓടുന്നു, അവസാനം പോലീസ് അവനെ പിടിക്കുന്നു, ബസ്സിലാക്കി ജീപ്പ് കയറ്റിയിട്ട് കൊണ്ടുപോകുന്നു. ഇങ്ങനൊരു സംഭവം അവിടെ നടന്നു. ഈ സംഭവത്തിനെ ബേസ് ചെയ്തുകൊണ്ട് ഒരു Narration, ഒരു റൈറ്റപ്പാണ് ചോദിച്ചതെങ്കിൽ റൈറ്റപ്പ് ഇങ്ങനെയാണ് ചോദിക്കുക. നിങ്ങൾ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ ലഹരി ഉപയോഗിച്ച ഒരു ചെറുപ്പക്കാരൻ കാണിച്ച പരാക്രമങ്ങൾ കണ്ടു. ഈ സംഭവത്തെ അടിസ്ഥാനമാക്കിയിട്ട് യുവാക്കളിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം എന്ന ടോപ്പിക്കിനെ കുറിച്ചിട്ടൊരു റൈറ്റപ്പ് എഴുതുക. അതായത് നിങ്ങളോട് അവിടെ നടന്ന സംഭവം വിവരിക്കാനല്ല പറഞ്ഞത്, ആ സംഭവത്തെ ബേസ് ചെയ്തുകൊണ്ട് ആ സംഭവത്തിന് കാരണം എന്താ, അയാൾ ഉപയോഗിച്ച ലഹരിയാണ്, ആ ടോപ്പിക്കിനെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എഴുതുക. ഇനി ഇതേ സംഭവത്തെക്കുറിച്ച് നറേഷനാണ് എഴുതാൻ വന്നതെങ്കിലോ ചോദിക്കെന്താ, നിങ്ങൾ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ ലഹരി ഉപയോഗിച്ച് കാണിച്ച പരാക്രമം കണ്ടു. ഈ സംഭവങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഒരു ഫ്രണ്ടിനോട് വിവരിക്കുന്നു, നടന്ന സംഭവങ്ങൾ വിവരിക്കുക. അപ്പോൾ നിങ്ങൾ എന്താ എഴുതേണ്ടത്? അവിടെ നടന്നിട്ടുള്ള കാര്യങ്ങൾ എന്താണോ അത് അതേപോലെ വിവരിച്ചാൽ മതി. ഇതാണ് റൈറ്റപ്പും നറേഷനും തമ്മിലുള്ള വ്യത്യാസം. റൈറ്റപ്പ് എന്ന് പറയുന്നത് ഒരു ഇൻസിഡൻറ്റോ അല്ലെങ്കിൽ കുറേ ഇൻസിഡൻറ്റോ കാണിച്ചിട്ട് അതിലുള്ള പ്രധാനപ്പെട്ട ഒരു തീം അല്ലെങ്കിൽ ഗൗരവമുള്ള ഒരു സബ്ജക്റ്റ് എടുത്തിട്ട് അതിനെക്കുറിച്ചിട്ട് ഒരു ഷോർട്ട് എസ്സേ എഴുതലാണ് റൈറ്റപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. Narration എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സംഭവങ്ങളെ അതേപോലെ വിവരിക്കുക. സോ നിങ്ങൾ റൈറ്റപ്പ് എഴുതുമ്പോൾ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത് പാഠഭാഗത്തിൻ്റെ സമ്മറി എഴുതി വെക്കലല്ല റൈറ്റപ്പ് എന്ന് വെച്ചാൽ.
റൈറ്റപ്പ് എന്ന് പറയുന്നത് അതിനൊക്കെ അപ്പുറത്ത് ഒരു വിഷയത്തെ, ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ടുള്ള നമ്മുടെ കാഴ്ചപ്പാട്, നമ്മുടെ പോയിന്റ് ഓഫ് വ്യൂ, നമ്മുടെ അഭിപ്രായങ്ങൾ ഏത് ചാപ്റ്ററുമായിട്ടോ ഏത് സംഭവമായിട്ടോ ബന്ധപ്പെടുത്തിയിട്ടാണോ അത് വന്നത്, അതിനെ കണക്ട് ചെയ്തുകൊണ്ട് എഴുതുന്ന ഒരു രീതിയാണ്. Adventures in a Banyan Tree എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ എടുത്ത് അതിൽ നിന്നൊരു റൈറ്റപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ അഡ്വഞ്ചേഴ്സ് ഇൻ എ ബനിയൻ ട്രീയിലെ ബോയ് ഒരുപാട് കാഴ്ചകൾ ആ മരത്തിന് മുകളിൽ നിന്ന് കാണുന്നുണ്ടല്ലോ അല്ലേ? പ്രകൃതിയിലുള്ള ഒരുപാട് കാഴ്ചകൾ, കോബ്ര മംഗൂസ് ഫൈറ്റും സ്ക്യൂറലിനെയും വൈറ്റ് റാറ്റിനെയും പിന്നെ മരത്തിന് മുകളിൽ ചാരി ഇരുന്ന് പുസ്തകങ്ങൾ വായിക്കുന്നു, ബനിയൻ ട്രീയിൽ വരുന്ന കിളികളെ കാണുന്നു, ഒരുപാട് സംഭവങ്ങളാണ് നടക്കുന്നില്ലേ? ഈ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട ഒരു റൈറ്റപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ ചോദിക്കുക? ഹ്യൂമൻ ബീയിങ്സ് ആൻഡ് നേച്ചർ, മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം. Prepare a write up based on the chapter Adventures in a Banyan Tree. Adventures in a Banyan Tree എന്ന പാഠഭാഗത്തെ അടിസ്ഥാനമാക്കി മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് എഴുതാനാണ്. അപ്പം നമ്മൾ എഴുതേണ്ടത് എന്തിനെ കുറിച്ചിട്ടാ? ഹ്യൂമൻ ബീയിങ്സ് ആൻഡ് നേച്ചർ എന്ന കൺസെപ്റ്റിനെ കുറിച്ചിട്ട് എഴുതേണ്ടത് അല്ലേ? അപ്പം നമ്മൾ അവിടെ എന്ത് എഴുതേണ്ടി വരും? Why should we protect nature? What is the need of living in harmony with nature? നമ്മൾ പ്രകൃതിയുമായിട്ട് ഇണങ്ങി ജീവിക്കേണ്ട ആവശ്യം എന്താണ്? നേച്ചർ നമുക്ക് എന്തൊക്കെ നൽകുന്നു? നമ്മൾ നേച്ചറിന് വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും? നേച്ചറിനെ പ്രിസർവ് ചെയ്യേണ്ട ആവശ്യം എന്താണ്? ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരും, എഴുതേണ്ടി വരും. ആ കൂട്ടത്തിൽ നമ്മൾ ഒരു പാരഗ്രാഫായിട്ട് എന്ത് ചെയ്യാം? നമ്മുടെ അഡ്വഞ്ചേഴ്സ് ഇൻ എ ബനിയൻ ട്രീ എന്ന ചാപ്റ്ററിലുള്ള ആ തീം, ആ കഥയിൽ വന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് മെൻഷൻ ചെയ്ത് പോവാം. ഒരു എക്സാമ്പിളായിട്ട് ഇതാ, like the boy who played or who live in that banyan tree, who live on that banyan tree or who spend time on that banyan tree എന്ന് പറഞ്ഞുകൊണ്ട് ആ സംഭവങ്ങളെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്ത് പോകാം. അല്ലാണ്ട് കഥ മൊത്തം എഴുതി വെക്കണ്ട. ആ ബോയ് ആ മരത്തിൻ്റെ മുകളിൽ എൻജോയ് ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് മെൻഷൻ ചെയ്ത് പോകാം. അപ്പോൾ റൈറ്റപ്പ് നമ്മൾ എഴുതുമ്പോൾ ആദ്യം ഒരു ഹെഡിങ് കൊടുക്കണം, നല്ലൊരു ഇൻട്രൊഡക്ഷൻ. ഒരു റൈറ്റപ്പിന് മിനിമം മൂന്നോ നാലോ പാരഗ്രാഫ് വേണം കേട്ടോ. 7 മാർക്കിൻ്റെ ചോദ്യമല്ലേ, ഒരു 4 പാരഗ്രാഫെങ്കിലും നിങ്ങൾ എഴുതണം. മൂന്നോ നാലോ പാരഗ്രാഫ് വേണം. ചെറിയ പാരഗ്രാഫ് ആക്കിയാൽ മതി, മൂന്നോ നാലോ പാരഗ്രാഫുകൾ വേണം. അതിൽ നല്ലൊരു ഹെഡിങ് വേണം. ആദ്യത്തെ പാരഗ്രാഫിൽ നല്ലൊരു ഇൻട്രൊഡക്ഷൻ വേണം. ഏത് തീമിനെ കുറിച്ചിട്ടാണ് നമ്മൾ എഴുതുന്നത്, അത് എഴുതേണ്ട സാഹചര്യം എന്താണ്, അത് ഏത് ചാപ്റ്ററുമായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്നു എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇൻട്രൊഡക്ഷനിൽ എഴുതാം. പിന്നീട് നമുക്ക് ആ ടോപ്പിക്കിനെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ റെസ് എഴുതുന്ന പോലെ നമ്മൾ ആദ്യത്തെ ഒരു പാരഗ്രാഫിലോ രണ്ട് പാരഗ്രാഫിലോ എഴുതുന്നു. മീൻസ് ഇൻട്രൊഡക്ഷന് ശേഷം നമ്മൾ എഴുതുന്നു. അതിനുശേഷം നമ്മൾ ഏത് ചാപ്റ്ററുമായിട്ടാണോ ഇത് ബന്ധപ്പെടുത്തിയത് ആ ചാപ്റ്ററിലെ കുറച്ച് കാര്യങ്ങൾ ഇതിനോട് കണക്ട് ചെയ്ത് എഴുതുന്നു. ഏറ്റവും അവസാനം നല്ലൊരു കൺക്ലൂഷൻ, നല്ല രീതിയിൽ അത് കൺക്ലൂഡ് ചെയ്യുന്നു. നമ്മൾ we should protect nature, we should live in harmony with nature എന്നൊക്കെ ആളുകളോട് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ നമ്മളൊരു ഇപ്പം use of drugs in youth, അപ്പോൾ യുവാക്കളിലെ ലഹരി ഉപയോഗത്തെക്കുറിച്ചിട്ടാണെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ചിട്ട് എഴുതുന്നെങ്കിൽ അതിൻ്റെ അവസാനം നമുക്ക് എന്ത് എഴുതാം? ഇത് നിയന്ത്രിക്കേണ്ടതിൻ്റെ ആവശ്യം എന്താണെന്നും, അല്ലെങ്കിൽ ഇത് യുവാക്കളുടെ ലഹരി ഉപയോഗം അവസാനിപ്പിക്കാനുള്ള പരിഹാര മാർഗങ്ങൾ, സൊല്യൂഷൻസ് എന്തൊക്കെയാണെന്നൊക്കെ ഒരു ചില സൊല്യൂഷൻസ് കൊടുത്തുകൊണ്ട്, ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, ആളുകൾക്ക് ചില ഉപദേശങ്ങൾ നൽകിക്കൊണ്ടൊക്കെ നമുക്ക് ആ റൈറ്റപ്പ് അവസാനിപ്പിക്കുകയും ചെയ്യാം. ഇതൊരു ഷോർട്ട് എസ്സേ ആണ് റൈറ്റപ്പ് എന്ന് പറഞ്ഞാൽ. ഇനി നറേഷനിലേക്ക് വന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നറേഷന് ഹെഡിങ് കൊടുത്താൽ നല്ലതാണ്.
നറേഷനിൽ വേറെ ഒന്നും പേടിക്കാനില്ല. എന്താണോ നടന്ന സംഭവം അത് അതേപോലെ വിവരിച്ചു കൊടുക്കുക. നിങ്ങൾ പലപ്പോഴും നിങ്ങളെ നാട്ടിൽ നടന്ന സംഭവങ്ങൾ സ്കൂളിൽ പോയി കൂട്ടുകാരോട് പറയാറില്ലേ? സ്കൂളിൽ നടന്ന കാര്യങ്ങൾ വീട്ടിൽ വന്നിട്ട് വീട്ടുകാരോട് പറയാറില്ല? അതേപോലെ നടന്ന ഇൻസിഡൻസിനെ അതേപോലെ അങ്ങ് നറേറ്റ് ചെയ്ത് കൊടുക്കുക, വിവരിച്ചു കൊടുക്കുക. അഡ്വഞ്ചേഴ്സ് ഇൻ എ ബനിയൻ ട്രീ നടന്ന സംഭവങ്ങൾ ബോയ് വിവരിക്കുകയാണെങ്കിൽ, ബോയ് കൂട്ടുകാരോട് പറയുകയാണെങ്കിൽ എന്താ പറയുക? അവൻ ആ കണ്ട കാഴ്ചകളെല്ലാം കൂട്ടുകാരോട് പറയും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആരാണ് നറേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കണം. ഇപ്പം അഡ്വഞ്ചേഴ്സ് ഇൻ എ ബനിയൻ ട്രീ എന്ന് പറയുന്ന ചാപ്റ്ററിൽ പോട്ടെ, ആ ചാപ്റ്റർ വിടാം, നമ്മുടെ സ്കോളർഷിപ്പ് ജാക്കറ്റ് എന്ന ചാപ്റ്റർ എടുക്കാം. ആ ചാപ്റ്ററിൽ മാർത്തയുടെ ലൈഫിൽ നടന്ന സംഭവങ്ങൾ മാർത്ത തന്നെ പറയുന്നതാണ് എങ്കിൽ നമ്മളെങ്ങനെ തുടങ്ങുക? I was studying in small Texas school. I was in 8th standard. I wish to won scholarship jacket. My sister won scholarship jacket some years back, a few years back എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുക. അതേസമയം മറ്റേതെങ്കിലും ഒരാളോ അല്ലെങ്കിൽ നിങ്ങളോടോ ആ പാഠത്തിൽ നടന്ന അല്ലെങ്കിൽ സ്കോളർഷിപ്പ് ജാക്കറ്റ് എന്ന ചാപ്റ്ററിൽ നടന്ന സംഭവങ്ങൾ നറേറ്റ് ചെയ്യാനാണെങ്കിൽ നമ്മൾ ഇത് എഴുതുന്നത് എങ്ങനെയായിരിക്കും? Martha was studying in small Texas school. Martha was in 8th standard. Martha wished or wishes to won or wished to won scholarship jacket. Her sister won scholarship jacket a few years back. അല്ലേ? മാർത്ത സ്വന്തം കഥ പറയുന്ന രീതിയും നമ്മൾ മാർത്തയുടെ കഥ പറയുന്ന രീതിയും വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ആരാണ് ഈ Narration, ആരാണ് ഇത് ഈ നറേറ്റീവിൽ ആരാണ് സംസാരിക്കുന്നത് എന്നുള്ളത് കൃത്യമായി നോക്കിയിട്ട് നമ്മൾ എഴുതാൻ പാടുള്ളൂ. ഇനി സ്പീച്ചിൽ ഓക്കെ, Narration പിന്നെ ഹെഡിങ് കൊടുത്താൽ നല്ലതെന്ന് പറഞ്ഞു. ഇതിൽ വേറെ കൂടുതൽ നിയമങ്ങളൊന്നുമില്ല. ആ കഥ അങ്ങോട്ട് വിവരിക്കുക, രണ്ടോ മൂന്നോ പാരഗ്രാഫായിട്ട് ആ കഥ അങ്ങോട്ട് വിവരിച്ച് തീർക്കുക. അതിനല്ലാതെ ഒരു ഇൻട്രഡക്ഷനോ ഒരു കൺക്ലൂഷനോ ഒന്നുമില്ല. നമ്മൾ പറഞ്ഞ് നടന്ന സംഭവങ്ങളങ്ങോട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തീർക്കുക. ഇനി സ്പീച്ച് എന്ന് പറഞ്ഞാൽ ശരിക്കും ഇത് രണ്ടിൻ്റെ ഒരു മിക്സാണ്. നമ്മളീ പറഞ്ഞ റൈറ്റപ്പിൻ്റെയും നറേഷൻ്റെയും ഒരു മിക്സാണ് സ്പീച്ച്. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെ എടുക്കാൻ കാരണം സ്പീച്ച് ആ പ്രസംഗം നിങ്ങൾക്ക് അറിയാമല്ലോ. ഒരു പ്രസംഗമാണെങ്കിൽ ഏറ്റവും ആദ്യം വേണ്ടത് എന്താ? നമ്മളൊരു ഓഡിയൻസിനോടാണ് സംസാരിക്കുന്നത് എന്നുള്ള ധാരണയാണ് ഫസ്റ്റ് വേണ്ടത്. അപ്പോൾ ഒരു പ്രസംഗത്തിൻ്റെ തുടക്കത്തിൽ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ മുമ്പിലുള്ള ഓഡിയൻസിനെ അഡ്രസ്സ് ചെയ്യണം. ലേഡീസ് ആൻഡ് ജെൻറ്റിൽമാൻ, അല്ലെങ്കിൽ respected principal, my dear teachers and friends എന്ന് പറയാം. ആ രീതിയിൽ ലേഡീസ് ആൻഡ് ജെൻറ്റിൽമാൻ വെച്ചോ അല്ലെങ്കിൽ എന്താ പറയുക respected teachers and my dear friends എന്ന് വെച്ചിട്ടോ ഒക്കെ ഒന്ന് അഡ്രസ്സ് ചെയ്തുകൊണ്ട് അങ്ങനെയല്ലേ ഒരു പ്രസംഗം തുടങ്ങുക. പ്രിയപ്പെട്ട നാട്ടുകാരെ, ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ, എൻ്റെ കൂട്ടുകാരെ എന്ന് പറഞ്ഞിട്ടൊക്കെ തുടങ്ങുക. അങ്ങനെ ഒരു അഡ്രസ്സ് വേണം. Today I am going to speak, ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഇന്ന ടോപ്പിക്കിനെ കുറിച്ചിട്ടാണെന്ന് ആദ്യം പറയണം. ഞാൻ ഏത് ടോപ്പിക്കിനെ കുറിച്ചിട്ടാണ് സംസാരിക്കാൻ പോകുന്നത് തുടക്കത്തിൽ തന്നെ നമ്മൾ പറയണം. പിന്നീട് ആ ടോപ്പിക്കിനെ കുറിച്ച് നമുക്ക് പറയാനുള്ള ഒപ്പീനിയൻസ് ആണ് ആ പ്രസംഗത്തിൽ പറയേണ്ടത്. അതിൻ്റെ കൂട്ടത്തിൽ ഏത് ചാപ്റ്ററുമായി ബന്ധപ്പെട്ടിട്ടാണോ വന്നത് ആ ചാപ്റ്ററിലെ സംഭവങ്ങളെ കണക്ട് ചെയ്ത് അതിലേക്ക് എഴുതണം. ചില ചോദ്യങ്ങൾ നമ്മൾ ഓഡിയൻസിനോട് ചോദിക്കണം. നിങ്ങൾ പ്രസംഗം കേട്ടിട്ടില്ലേ 1995-ൽ എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ ഡോക്ടർ മിസ്റ്റർ സ്മിത്ത് അല്ലെങ്കിൽ മിസ്റ്റർ ബൂൺ അങ്ങനെ ചെയ്യാൻ പാടുണ്ടായിരുന്നോ എന്നൊക്കെ നമ്മൾ ചില ചോദ്യങ്ങൾ ഓഡിയൻസിനോട് ചോദിക്കാം. അല്ലെങ്കിൽ സ്കോളർഷിപ്പ് ജാക്കറ്റിന് പണം വേണമെന്ന് പറയുന്നത് ന്യായമാണോ എന്നൊക്കെ നമ്മൾ ചോദിക്കൂലേ? ആ രീതിയിലുള്ള ചോദ്യങ്ങൾ ഓഡിയൻസിനോട് ചോദിക്കാം.
പിന്നെ ഏറ്റവും അവസാനം നല്ല രീതിയിൽ അവസാനിപ്പിക്കണം. I conclude my speech എന്നോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ഒരു പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞെങ്കിൽ സൊല്യൂഷൻ പറഞ്ഞുകൊണ്ടോ ഒക്കെ നമ്മളത് അവസാനിപ്പിക്കണം. ഈ രീതിയിലാണ് സ്പീച്ച്. സ്പീച്ച് ഈ ഒരു റൈറ്റപ്പ് പോലെ തന്നെ കാര്യങ്ങൾ എഴുതുക, പറയുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് വേണം. നറേഷനിലുള്ള ചില സംഭവങ്ങളൊക്കെ നറേഷനുള്ള പോലെ വിവരിക്കണം. അവസാനം നല്ലൊരു കൺക്ലൂഷനും ഈ സ്പീച്ചിന് വേണം. അഡ്രസ്സ് ചെയ്യണം എന്നുള്ളത് ലേഡീസ് ആൻഡ് ജെന്റിൽമാനോ മറ്റോ വെച്ച് അഡ്രസ്സ് ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണ്. പിന്നെ സ്പീച്ചിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആരാണ് സംസാരിക്കുന്നത് കൃത്യമായ ധാരണ വേണം. ഇപ്പോൾ മാർത്ത അവളുടെ ലൈഫിൽ നടന്ന സംഭവങ്ങൾ ആണ് സ്പീച്ചിൽ ഉൾപ്പെടുത്തുന്നതെങ്കിൽ അത് എഴുതേണ്ട ഒരു രീതിയുണ്ട്. ഇനി മാർത്തയ്ക്ക് സ്കോളർഷിപ്പ് ജാക്കറ്റ് കൊടുക്കുന്ന ചടങ്ങിൽ നമ്മൾ സംസാരിക്കുകയാണെന്ന് കരുതിയോ, അങ്ങനെ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ അതിൻ്റെ രീതി വേറെയാ. അപ്പം നമ്മൾ മാർത്തയെ കുറിച്ച് Martha was a brilliant, Martha is a brilliant student, I congratulate her because she won scholarship jacket എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പറയണം. ഇനി ജോണിൻ്റെ സ്പീച്ചാണ് വരുന്നതെങ്കിൽ ജോൺ സംസാരിക്കുന്നതായിട്ട് സ്പീച്ചിൽ വരാം, അല്ലെങ്കിൽ നമ്മളാരെങ്കിലും ജോണിനെ കുറിച്ച് സംസാരിക്കുന്നതായിട്ട് വരാം. സോ ആരാണ് സംസാരിക്കുന്നതെന്നും ആരെക്കുറിച്ചാണ് സംസാരിക്കുന്നതും കൃത്യമായ ധാരണ വേണം. ഇനി റൈറ്റപ്പിലും നറേഷനിലും സ്പീച്ചിലും വരാൻ ഏറ്റവും സാധ്യതയുള്ള ചില ചോദ്യങ്ങൾ. റൈറ്റപ്പ് വരികയാണെങ്കിൽ ഞാൻ പറഞ്ഞ ചാപ്റ്ററുമായിട്ട് കണക്ട് ചെയ്തിട്ട് തീമുമായിട്ട് കണക്ട് ചെയ്തായിരിക്കും വരിക. അപ്പോൾ ഒന്ന് ഞാൻ ഈ പറഞ്ഞ നേച്ചർ ആൻഡ് ഹ്യൂമൻ ബീങ്സ് എന്ന് പറയുന്നൊരു ബന്ധത്തിനെ കുറിച്ചിട്ട് ഈ ഫസ്റ്റ് യൂണിറ്റിനെ ബേസ് ചെയ്തിട്ട് ചോദിച്ചേക്കാം. അപ്പോൾ നിങ്ങൾ അതിനെ പറ്റിയ നല്ല കുറച്ച് കൺസെപ്റ്റ്, കുറച്ച് കണ്ടന്റുകൾ, സെൻറ്റൻസുകളൊക്കെ കണ്ടുവെക്കുക, മനുഷ്യൻ പ്രകൃതിയും നമ്മളുടെ സംഭവങ്ങളെ കുറിച്ചിട്ടൊക്കെ. രണ്ട്, ഫിലിംസായിട്ട് ബന്ധപ്പെട്ടിട്ട് തീർച്ചയായിട്ടും പ്രൊജക്ട് ടൈഗർ ചോദിക്കൂ. പ്രത്യേകിച്ച് ഹോളിവുഡ് സിനിമയെ കുറിച്ചിട്ടുമൊക്കെ കണക്ട് ചെയ്തുകൊണ്ട് സിനിമ എന്ന് പറയുന്നത് എങ്ങനെയാണെന്നും ഹോളിവുഡ് സിനിമ എങ്ങനെ അനിമൽസ് ഉപയോഗിക്കുന്നതിനെ കുറിച്ചൊക്കെ ആയിരിക്കും ചിലപ്പോൾ റൈറ്റപ്പ് ചോദിക്കുക. ഇനി മൂന്നാമത്തെ പ്രൊജക്ട് ടൈഗർ ഉൾപ്പെടെയുള്ള യൂണിറ്റ്, സോറി മൂന്നാമത്തെ യൂണിറ്റ് ബെസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് എവർ മേഡാണ്. അതിൽ രണ്ട് ടൈപ്പ് റൈറ്റപ്പ് സാധ്യതയുണ്ട്. ഒന്ന്, a small act of kindness can change a man's life. ഒരു മനുഷ്യൻ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ നമ്മുടെ ദയാപൂർവ്വം പ്രവൃത്തിക്ക് പറ്റും എന്ന ആ ഒരു വിഷയത്തെക്കുറിച്ച്, നീഡ് ഓഫ് ഹെൽപ്പിംഗ് അതേഴ്സ്, നമ്മൾ എന്തിനാണ് മറ്റുള്ളവരെ സഹായിക്കുന്നത്, ഇമ്പോർട്ടൻസ് ഓഫ് ഹെൽപ്പിംഗ് അതേഴ്സ്, മറ്റുള്ളവരെ സഹായിക്കുന്നതിൻ്റെ പ്രാധാന്യം അത്, ഇതിനെക്കുറിച്ചൊക്കെ എഴുതാൻ ചോദിക്കാം ആ ചാപ്റ്ററിൻ്റെ ബേസിൽ. അല്ലെങ്കിൽ ജോണ് സമൂഹത്തിലെ ബാഡ് സൊസൈറ്റിയിൽ പെടുന്നത്, ലൂസ് സൊസൈറ്റിയിൽ പെടുന്നതും അവൻ ലഹരി ഉപയോഗിക്കുന്നു, ലഹരി ഉപയോഗിച്ച ആളുകളെ രക്ഷിക്കാൻ അവൻ നടക്കുന്ന കാര്യങ്ങളും ഒക്കെയാണല്ലോ. അതുകൊണ്ട് എന്തായാലും how can we save the youth who became a part of loose society, അല്ലെങ്കിൽ who travels in a bad route, മോശം വഴിയിൽ സഞ്ചരിക്കുന്ന ആളുകളെ രക്ഷിക്കാൻ നമുക്കെന്ത് ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആ വിഷയത്തെക്കുറിച്ചിട്ടുള്ള റൈറ്റപ്പ് ചോദിച്ചേക്കാം. ഇനി മാർത്തയുടെ ചാപ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ obstacles, how to achieve our goal facing obstacles, ഒരുപാട് തടസ്സങ്ങൾ നേരിട്ടുകൊണ്ട് എങ്ങനെ നമുക്ക് നമ്മുടെ ലക്ഷ്യം നേടിയെടുക്കാം എന്ന വിഷയത്തെക്കുറിച്ചിട്ട് ചിലപ്പോൾ ഒരു റൈറ്റപ്പ് ചോദിച്ചേക്കാം മാർത്തയുടെ ചാപ്റ്ററിനെ ബേസ് ചെയ്തുകൊണ്ട്. ഇനി അവസാനത്തെ യൂണിറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അതിൽ ഈ ചൈൽഡ് ലേബറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള റൈറ്റപ്പ് ചോദിച്ചേക്കാം. അല്ലെങ്കിൽ പാരൻറ്റിങ്, അതായത് നമുക്കറിയാം വാങ്കയ്ക്ക് പാരൻറ്റിൻ്റെ സ്നേഹം കിട്ടിയിട്ടില്ല, നീൽക്കണ്ഠയ്ക്ക് പാരൻ്റെ സ്നേഹം കിട്ടിയിട്ടില്ല. സോ ആ ഒരു കുട്ടിക്ക് ഒരു പാരൻറ്റിങ്ങിൻ്റെ ആവശ്യകതയെക്കുറിച്ചിട്ടുള്ള റൈറ്റപ്പൊക്കെ ചോദിച്ചേക്കാം.
ഓക്കെ, സോ അതൊക്കെ ഒന്ന് നോക്കി വെക്കുക. Narration ചോദിക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ Narration സാധ്യതയുണ്ട്. ഫസ്റ്റ് ചാപ്റ്ററിൽ തന്നെ നമ്മുടെ ഏതാ അഡ്വഞ്ചേഴ്സ് ഇൻ എ ബനിയൻ ട്രീയിൽ മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ. കോബ്ര മങ്കൂസ് ഫൈറ്റ്, ബോയും സ്ക്യൂറലും തമ്മിലുള്ള റിലേഷൻ, പിന്നെ വൈറ്റ് റാറ്റും ഗ്രേ സ്ക്യൂറലും നമ്മൾ സംഭവം പറയുന്നത്, മൂന്നിനെക്കുറിച്ച് Narration ചോദിക്കാം. സ്നേക്ക് ആൻഡ് the mirror എന്നൊരു ചാപ്റ്റർ എടുത്തു കഴിഞ്ഞാൽ സ്നേക്ക് ആൻഡ് the മിററിലെ ആ സ്നേക്ക് വന്ന് വീണ ശേഷം അവിടെ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ചുള്ള Narration ചോദിക്കാം. രണ്ടാമത് യൂണിറ്റ് പ്രൊജക്ട് ടൈഗറിൽ ടൈഗറിനെ വെച്ചുള്ള ഷൂട്ടിംഗ് സീനിനെ കുറിച്ചിട്ടുള്ള ഒരു Narration ചോദിക്കാം. പിന്നെ ഒരു സാധ്യതയുള്ള Narration എന്ന് പറയുന്നത് ഡിസ്നി സ്റ്റുഡിയോയിൽ ഇയാൾ ഷൂട്ടിംഗ് കാണാൻ പോകുന്നതും ഡോഗിന് പകരം ഹ്യൂമൻ ബീങ്സ് അഭിനയിക്കുന്ന സീൻ, അതിനെക്കുറിച്ച് Narration ഓൾറെഡി കഴിഞ്ഞ എക്സാമിന് വന്നതുകൊണ്ട് ചോദിക്കാൻ സാധ്യത കുറവാണ്. പിന്നെ ബെസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് എവർ മേഡിൽ ജോണിൻ്റെ ആ സൂയിസൈഡ് അറ്റംപ്റ്റും അവൻ സൂയിസൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നതും അതിൻ്റെ കാരണങ്ങളും ആ സീൻ ബേസ് ചെയ്തിട്ടുള്ളൊരു Narration സാധ്യതയുണ്ട്. പിന്നെ മാർത്തയുടെ ചാപ്റ്റർ എടുക്കുകയാണെങ്കിൽ മാർത്തയുടെ ചാപ്റ്റർ എന്ന് പറഞ്ഞാൽ എല്ലാ സംഭവങ്ങളും, മാർത്തയ്ക്ക് സ്കോളർഷിപ്പ് ജാക്കറ്റ് കിട്ടാതിരിക്കാൻ നടക്കുന്ന ആ ഒരു കോൺസ്പിറസി മുതൽ അവസാനം പ്രിൻസിപ്പൾ അവർക്കത് കൊടുക്കാമെന്ന് പറയുന്ന വരെ കാണുന്ന കുറച്ച് സംഭവങ്ങളില്ലേ, ഗ്രാൻഡ് ഫാദർ ഉൾപ്പെടെയുള്ളവർക്ക് ഉൾപ്പെട്ട ഒരു സംഭവങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ ചേർത്തിട്ട് Narration ചോദിക്കാം. വാങ്കയിലാണെങ്കിൽ വാങ്ക നേരിട്ട ദുരനുഭവങ്ങൾ, അവൻ നേരിട്ട പണിഷ്മെൻറ്റുകൾ, അല്യാഗിൻ അവനെ ശിക്ഷിച്ച രീതി, അവനോട് കാണിച്ച മോശം രീതികൾ, അതിനെക്കുറിച്ചിട്ടുള്ള Narration ചോദിക്കാം. കിരണിൻ്റെയും നീൽക്കണ്ഠയുടെയും ലൈഫിൽ നടന്നിട്ടുള്ള ആ ചാപ്റ്ററിലെ സംഭവങ്ങളെ ബേസ് ചെയ്തിട്ടുള്ള Narration ചോദിക്കാം. അതൊക്കെ നിങ്ങൾ നോക്കി വെക്കുന്നത്. ഈ Narration പഠിക്കുന്ന എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് റൈറ്റപ്പ് സോറി ലെറ്ററിനും ഡയറക്റ്റ് ഉപയോഗിക്കുക എന്നുള്ളതാണ് പ്രധാനം. Speech പക്ഷേ ഇങ്ങനെയൊന്നും വരില്ല. Speech മാർത്തയുടെ Speech ഓൾറെഡി മോഡൽ എക്സാം വന്നു എൻ്റെ ഓർമ്മ. ജോണിൻ്റെ സ്പീച്ചിന് സാധ്യതയുണ്ട്, അഡീഷിയുടെ സ്പീച്ചിന് സാധ്യതയുണ്ട്. Speech ഞാൻ മെയിനായിട്ട് ഇവരുടേതൊക്കെ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഈ ചിലപ്പം സത്യജിത്രയുടെ ഒരു സ്പീച്ചൊക്കെ ചിലപ്പം ചോദിച്ചേക്കാം, അല്ലാതെ കാര്യമായ സ്പീച്ചൊന്നും ഞാൻ കാണുന്നില്ല. മേ ബി ജോണിൻ്റെ ഒരു സ്പീച്ചിന് നല്ല സാധ്യത ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. മാർത്തയുടെ ഓൾറെഡി വന്നതുകൊണ്ട് ഇനി വരില്ല എന്ന് കരുതുക. ഇതൊക്കെയാണ് സ്പീച്ചിൽ ഞാൻ കാണുന്നത്. അഡീഷിയുടെ ഒരു സ്പീച്ച്, ആ ചാപ്റ്റർ തന്നെ സ്പീച്ചാണ്, അതുകൊണ്ട് ഇനി അഡീഷി പ്രത്യേകം എടുത്ത് ചോദിക്കാനുള്ള സ്പീച്ചിന് സാധ്യതയുണ്ട്. മേ ബി സത്യജിത്രയെ ഫിലിം മേക്കിനെ കുറിച്ചൊക്കെ പറയുന്ന ഒരു രീതിയിലുള്ള സ്പീച്ചിനും സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് Possible Questions. ഇതൊക്കെ നമ്മളെ ഡിഫറൻസ് മനസ്സിലായി കരുതുന്നു. സ്പീച്ചിന് ഹെഡിങ് ഒന്നും വേണ്ട കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.